ഇന്നത്തെ രാഷ്ട്രീയക്കാരുടെ കയ്യിൽ, അത് ഇടത്തോ വലത്തോ എന്തുമാകട്ടെ, ഇവരുടെ കയ്യിൽ വിദ്യാഭ്യാസ മേഖലയിലും തൊഴിൽ മേഖലയും വെറും അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള വെറും കടിഞ്ഞാണുകൾ മാത്രമായി നിലകൊള്ളുകയാണ്. രാഷ്ട്രീയക്കാരെ പുറത്താക്കാതെ നമ്മുടെ വിദ്യാഭ്യാസവും രക്ഷപ്പെടില്ല, നമ്മുടെ തൊഴിലും രക്ഷപ്പെടില്ല. വ്യാപാരവും വ്യവസായവും തമ്മിലുള്ള വ്യത്യാസം പോലും തിരിച്ചറിയാൻ പാടില്ലാത്ത വ്യവസായ വ്യാപാര മന്ത്രിമാര് വാഴുന്നൊരു രാജ്യമാണ്, ഒരു നാടാണ് നമ്മൾ എന്ന് ഓർക്കണം. കുറെ വ്യാപാര സംഗതികളെല്ലാം കൂടി വെച്ചിട്ട് ദാ ഇവിടെ വ്യവസായ മേഖല കുതിച്ചുയരുന്നു എന്ന് പറയുന്ന വ്യാപാരവും വ്യവസായവും തമ്മിലുള്ള വ്യത്യാസം പോലും അറിയാത്ത ആളുകളാണ് ഇന്ന്, ഇന്ന് മാത്രമല്ല കുറെ നാളുകളായിട്ട് നമുക്ക് മന്ത്രിമാരായി വാഴുന്നു. അപ്പോ കച്ചവടം ഇവിടെ പൊടി പൊടിക്കുന്നുണ്ട്, അതിലൊരു സംശയവും വേണ്ട. വ്യാപാരം ഇവിടെ കുതിച്ചു വരുന്നുണ്ട്, ഒരു സംശയവും വേണ്ട. പക്ഷേ അതിനെ വ്യവസായമായി കരുതുന്ന വിഡ്ഢിത്തം ഇനിയെങ്കിലും അവസാനിപ്പിക്കും. തൊഴിൽ അത് കൊണ്ടുവരും എന്ന് വിചാരിക്കുന്ന വിഡ്ഢിത്തം അത് അവസാനിപ്പിക്കണം. വ്യവസായം ഒന്നാണ്, വ്യാപാരം മറ്റൊന്നാണ്. അതുകൊണ്ട് വ്യവസായത്തിന്റെ മേഖലയിലെങ്കിലും രാഷ്ട്രീയ കടിഞ്ഞാൺ വിട്ടാതെ, എനിക്കറിയാം ഞാൻ ഈ പറയുന്നത് നടക്കുന്ന കാര്യമാണ് അച്ചോ എന്ന് മനസ്സിൽ എല്ലാവരുടെയും മനസ്സിൽ തോന്നും. അങ്ങനെ തോന്നിയാലും കുഴപ്പമില്ല, ഒന്നുകൂടി ഞാൻ പറയുകയാണ്, വിദ്യാഭ്യാസവും വ്യവസായവും നമ്മുടെ രാഷ്ട്രീയക്കാരുടെ കയ്യിൽ അല്പം പോലും രക്ഷപ്പെടില്ല. സ്വതന്ത്ര സംവിധാനങ്ങൾ ഉണ്ടാകാൻ നമ്മൾ ഗൗരവമായി ചിന്തിക്കണം. അതിന് രാഷ്ട്രീയ മാനങ്ങൾക്കപ്പുറത്തേക്ക് ചിന്തിക്കാനുള്ള വിശാലമായ ഹൃദയം നമുക്കുണ്ടാവണം.